മലയാളികളായ സിനിമാ പ്രേമികളുടെ ഓണവും മമ്മൂട്ടി ചിത്രമായ വല്യേട്ടനും തമ്മിലൊരു ബന്ധമുണ്ട്. ഈ സിനിമ ടിവിയിൽ കാണാത്ത ഒരു ഓണവും മലയാളികൾക്കുണ്ടാകാറില്ല. കൈരളി ടിവിയിൽ എല്ലാ ഉത്രാട ദിനത്തിലും വല്യേട്ടൻ സംപ്രേഷണം ചെയ്യാറുണ്ട്. അത് വലിയ ട്രോളിനും കാരണമാകാറുണ്ട്. എന്നാൽ ഇത്തവണത്തെ ഉത്രാടത്തിന് കൈരളിയിൽ വല്യേട്ടൻ ഉണ്ടായിരുന്നില്ല. ആദ്യമായാണ് മാധവനുണ്ണിയും അനിയന്മാരുമില്ലാത്തൊരു ഉത്രാട ദിനം കടന്നുപോയത്. പിന്നാലെ തിരുവോണത്തിന് ചിത്രം സംപ്രേഷണം ചെയ്യുമെന്നാണ് പലരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇത്തവണത്തെ ഓണത്തിന് മാനത്തെ മണിത്തുമ്പമുട്ടിൽ എന്ന പാട്ടോ മാധവനുണ്ണിയോ ഉണ്ടാകില്ല. കാരണം തിരുവോണ ദിനത്തിൽ കൈരളിയിൽ സംപ്രേഷണം ചെയ്യുന്ന സിനിമകളുടെ ലിസ്റ്റിലും ഈ സിനിമയില്ല. പകരം മമ്മൂട്ടി ചിത്രമായ പോക്കിരി രാജയാണുള്ളത്. ഉച്ചയ്ക്ക് 3 മണിക്കാണ് പോക്കിരി രാജ സംപ്രേഷണം ചെയ്യുന്നത്. കൈരളി സോഷ്യൽ മീഡിയയിലൂടെ തിരുവോണ ചലച്ചിത്രങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടതോടെ നിരവധി പേർ കമന്റുമായി എത്തിയിട്ടുണ്ട്. അപേക്ഷ വെച്ചതാണല്ലോ വല്യേട്ടൻ പ്രക്ഷേപണം ചെയ്യാൻ. ഓഹോ, അപ്പോൾ വല്യേട്ടൻ പടിയിറങ്ങിയല്ലേ, കൂട്ടത്തിലെ കൊമ്പനെവിടെ, ഹാവു പോക്കിരി രാജയെങ്കിലുമുണ്ടല്ലോ, വല്യേട്ടനില്ലാത്ത ഓണം ഇതാദ്യമായി, വല്യേട്ടനില്ലാത്ത ഓണമോ, ശിവ ശിവ എന്താ ഇത് തുടങ്ങിയ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. രഞ്ജിത്തിന്റെ രചനയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത 2000-ൽ പ്രദർശനത്തിനെത്തിയ ചിത്രമാണ് വല്യേട്ടൻ. mammootty, Saikumar, Siddique, manojkjayan, Shobhana, Poornima എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ചിത്രം അക്കാലത്തെ സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. ഈ സിനിമയ്ക്കും മമ്മൂട്ടി അവതരിപ്പിച്ച മാധവനുണ്ണി എന്ന കഥാപാത്രത്തിനും ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ട്. ചിത്രം ഈയിടെ റീ റിലീസ് പ്രഖ്യാപിച്ചിരുന്നു.